ബീഹാറിലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ നിർണായക ഉത്തരവുമായി സുപ്രീം കോടതി. പട്ടികയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട അറുപത്തി അഞ്ച് ലക്ഷത്തോളം ആളുകളുടെ പേര് ഒഴിവാക്കപ്പെടാനുണ്ടായ കാരണം സഹിതം വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി ആവശ്യപ്പെട്ടു. കോടതിയുടെ നിർദ്ദേശങ്ങൾ കമ്മീഷൻ അംഗീകരിക്കുകയും ചെയ്തു. ബീഹാറിലെ എസ് ഐ ആറിനെ ചോദ്യം ചെയ്തിട്ടുള്ള ഹർജികളിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. വോട്ടർ പട്ടികയിൽ നേരത്തെ പേരുണ്ടാകുകയും തീവ്ര പുനഃപരിശോധനയ്ക്ക് ശേഷമുള്ള കരട് പട്ടികയിൽ ഉൾപ്പെടാതിരിക്കുകയും ചെയ്യാത്ത ഏകദേശം അറുപത്തി അഞ്ച് ലക്ഷം വോട്ടർമാരുടെ പട്ടിക ഓരോ ജില്ലാ ഇലക്ടറൽ ഓഫീസറുടെയും വെബ്സൈറ്റിൽ ജില്ലാ അടിസ്ഥാനത്തിൽ പ്രസിദ്ധീകരിക്കണം. ഈ വിവരങ്ങൾ ബൂത്ത് അടിസ്ഥാനത്തിലായിരിക്കണം. എന്നാൽ വോട്ടറുടെ എപ്പിക് നമ്പർ ഉപയോഗിച്ച് ഇത് പരിശോധിക്കാനും സാധിക്കണം. മരണം, താമസം മാറൽ, ഇരട്ട രജിസ്ട്രേഷൻ തുടങ്ങിയ പേര് ഒഴിവാക്കാനുള്ള കാരണങ്ങൾ വ്യക്തമാക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. അന്തിമ പട്ടികയിൽ ഉൾപ്പെടുത്തുന്നതിനുള്ള അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ ഒഴിവാക്കപ്പെട്ടവർക്ക് അവരുടെ ആധാർ കാർഡും പരിഗണിക്കുമെന്ന പൊതു അറിയിപ്പുകളിൽ വ്യക്തമാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒഴിവാക്കപ്പെട്ടവരുടെ പട്ടിക പ്രദർശിപ്പിക്കുന്നതിനെക്കുറിച്ച് വ്യാപകമായ പ്രചാരണം നൽകുന്നതിന് ബീഹാറിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള പത്രങ്ങളിൽ പരസ്യം നൽകേണ്ടതാണ്. കൂടാതെ ദൂരദർശനിലും റേഡിയോ ചാനലുകളിലും ഇത് പ്രക്ഷേപണം ചെയ്യേണ്ടതുമാണ്.